നമ്മുടെ സംഖ്യകളുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് JOSEKAPPEN. മക്കളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ചോദ്യങ്ങൾ 9 മുതൽ 16 വരെയുള്ള ചോദ്യങ്ങളാണ്. എന്നും പറയുന്നത് പോലെ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്തു നോക്കുക. ഇതിൻ്റെ ഉത്തരങ്ങൾ തൊട്ട് അപ്പുറത്തുള്ള സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ ബോൾഡാക്കിയിട്ടുണ്ട്. അപ്പം ഈ ചോദ്യങ്ങൾ മാത്രമുള്ള സ്ലൈഡ് വെച്ചൊന്ന് ചെയ്ത് നോക്കുക, ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കുക. ഓക്കെ, ഇനി അറിയാവുന്ന കുട്ടികൾ വീഡിയോ കണ്ട് സമയം കളയേണ്ട ആവശ്യമില്ല. അറിയത്തില്ലാത്ത കുട്ടികൾ എക്സ്പ്ലനേഷൻസ് കേൾക്കുക, മനസ്സിലാക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. 75 35 എന്ന സംഖ്യയിൽ 5-ൻ്റെ സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? ഓക്കെ മക്കളെ, 75 35 എന്ന സംഖ്യയിൽ അഞ്ചിൻ്റെ എന്ന് പറയുമ്പോൾ രണ്ട് അഞ്ചുകളുണ്ട് ആണോ? സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം മക്കളെ, ഈ 5-ൻ്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 500ആണ്. ഈ 5-ൻ്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ 5ആണ്. അപ്പം സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ 500 മൈനസ് 5 495 ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, അപ്പോൾ ഈ സ്ഥാനവിലകൾ, അതിന് ഇംഗ്ലീഷിൽ പ്ലേസ് വാല്യൂ എന്ന് പറയും. സ്ഥാനവില കാണാനുള്ള മാർഗം, ഒരു സംഖ്യയുടെ സ്ഥാനവില കാണാൻ ആ സംഖ്യയ്ക്ക് ശേഷം 0 ഇട്ട് പറഞ്ഞാൽ മതി. ഇപ്പം എനിക്ക് ഈ 5-ൻ്റെ സ്ഥാനവിലയാണ് കാണുന്നുണ്ടെങ്കിൽ ഈ 5-ന് ശേഷം ഉള്ള സംഖ്യകൾക്കെല്ലാം 0 ഇട്ട് പറഞ്ഞാൽ മതി. കണ്ടോ, 500. കണ്ടോ, ഈ 3-ൻ്റെ സ്ഥാനവിലയാണ് കാണണ്ടെങ്കിൽ ഈ 3-ന് ശേഷമുള്ള സംഖ്യകൾക്കെല്ലാം 0 ഇട്ട് പറഞ്ഞാൽ മതി. എത്രയാ? 30. കണ്ടോ, ഇതാണ് സ്ഥാനവില കാണാനുള്ളൊരു ടെക്നിക്ക്. വേറെ എക്സാമ്പിൾ വേറൊരെണ്ണം പറയാം. നോക്ക്, 27 43 58, ഇതൊരു വലിയ സംഖ്യയല്ലേ? ഇതിൽ നമുക്ക് 4-ൻ്റെ സ്ഥാനവില കാണാൻ എന്ത് ചെയ്യണം? 4-ന് ശേഷം ഉള്ള സംഖ്യകൾക്കെല്ലാം 0 ഇട്ട് പറയണം. 4000ആണ്. 5-ൻ്റെ സ്ഥാനവില കാണാൻ 5-ന് ശേഷമുള്ള സംഖ്യകൾക്ക് 0 ഇട്ട് പറയണം. 50ആണ്. കണ്ടോ, 7-ൻ്റെ സ്ഥാനവില കാണാൻ 7-ന് ശേഷമുള്ള സംഖ്യകൾക്ക് 0 ഇട്ട് പറയണം. എത്രയാണ്? 70,000ആണ്. അപ്പോൾ ഒരു സംഖ്യയുടെ സ്ഥാനവില, പ്ലേസ് വാല്യൂ കാണാൻ ആ സംഖ്യയ്ക്ക് ശേഷം 0 ഇട്ട് പറഞ്ഞാൽ മതി. ടെക്നിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ 10-ാമത്തെ ചോദ്യം, 65 79 03 എന്ന സംഖ്യയിൽ ഏഴിൻ്റെ സ്ഥാനവില. ഏഴിൻ്റെ സ്ഥാനവില കാണാൻ നമുക്ക് ടെക്നിക്ക് അറിയാം. ഏഴിൻ്റെ സ്ഥാനവില കാണാൻ ടെക്നിക്ക് എന്താ? ഏഴിന് ശേഷം 0 ഇട്ട് പറയണം. 7000 ആണോ? ഓക്കെ. ഏഴിൻ്റെ സ്ഥാനവിലയും യഥാർത്ഥ വിലയും തമ്മിലുള്ള വ്യത്യാസം. മക്കളെ, ഈ ഏഴിൻ്റെ സ്ഥാനവില നമുക്കറിയാം എത്രയാണ്? 7000. ഏഴിൻ്റെ യഥാർത്ഥ വില അല്ലെങ്കിൽ മുഖവില എന്ന് പറഞ്ഞാൽ 7ആണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ 6993 നമുക്ക് കിട്ടുന്നത്. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ക്ലിയർ ആണല്ലോ? ആണ്. മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം, ഒരു സംഖ്യയെ 8 കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലം 32 ശിഷ്ടം 5 കിട്ടി എങ്കിൽ സംഖ്യ ഏത്? ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോഴേ നമ്മൾ ചെയ്യേണ്ട ഒരു രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ഹരിക്കുന്നത് പോലെ തന്നെ ഇതിനെ എടുത്തെഴുതണം. അതായത് ഒരു സംഖ്യയെ, ആ സംഖ്യ നമുക്കറിയാവോ? ഇല്ല. അപ്പോൾ ആ സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു. ഒരു സംഖ്യയെ 8 കൊണ്ടാണ് ഹരിച്ചത്, അപ്പോൾ പുറത്ത് 8. അങ്ങനെ ഹരിച്ചപ്പോൾ ഹരണഫലം 32 കിട്ടി, അപ്പോൾ മുകളിൽ 32 ആണോ? ശിഷ്ടം 5 കിട്ടി, അപ്പോൾ താഴെ 5. എങ്കിൽ സംഖ്യ ഏതെന്നാണ് ചോദ്യം. കണ്ടോ, ഞാൻ ഹരിക്കുന്ന ഫോർമാറ്റിലേക്ക് ഈ ചോദ്യത്തെ മാറ്റി എഴുതി. ഒരു സംഖ്യ 8 കൊണ്ട് ഹരിച്ചു, ഹരണഫലം 32, ശിഷ്ടം 5, ഹരിക്കുന്ന രീതിയിലേക്ക് മാറ്റി എഴുതി. ഇനി ഇവിടെ ഒരു റൂളുണ്ട്, എപ്പോഴും ഓർക്കുക മക്കളെ. ഇങ്ങനെ വന്നാൽ, അതായത് ഈ 32ഉം 8ഉം കൂടെ ഗുണിച്ചിട്ട് ഈ താഴെ കിടക്കുന്ന 5 കൂട്ടുന്നതായിരിക്കും അകത്തെ സംഖ്യ. ഞാനൊരു എക്സാമ്പിൾ വെച്ചത് കാണിച്ചു തരാം. അതായത് ഇവന്മാരെ തമ്മിൽ ഗുണിച്ചിട്ട് ഇവനെ കൂട്ടുന്നതായിരിക്കും അകത്തെ സംഖ്യ. അപ്പോൾ ഇവിടെ ഉത്തരം കണ്ടുപിടിക്കാൻ 32 ഇൻറ്റു 8 ചെയ്യണം, പ്ലസ് 5 ചെയ്യുന്നതായിരിക്കും അകത്തെ എക്സിൻ്റെ വില. അപ്പോൾ അതിൽ ഗുണിക്കുക എന്നുള്ളതാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. 32 ഇൻറ്റു 8 ആദ്യം ചെയ്യണം. 32 ഇൻറ്റു 8 നമുക്ക് 256 വരും. പ്ലസ് എത്ര കൂട്ടണം മക്കളെ? 5 കൂട്ടണം ആണോ? ആൻസർ 261 എന്നാണ് കിട്ടുന്നത്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ എപ്പോഴും ഓർക്കുക, ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഹരിക്കുന്ന ഫോർമാറ്റിലേക്ക് എഴുതിയിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഞാനതൊന്ന് ചെയ്യാം, ഒരു എക്സാമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. നോക്ക്, ഞാൻ 15നെ മക്കളെ 7 കൊണ്ട് ഹരിച്ചു എന്ന് വിചാരിച്ചു. 2 തവണ 14 വരെ, ബാക്കി ശിഷ്ടം 1. ഇനി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കേ, ഇതും ഇതും കൂടെ ഗുണിച്ചിട്ട് ഇത് കൂട്ടുന്നതല്ലേ ഇത്? കണ്ടോ, 7 × 2 14 പ്ലസ് 1 അല്ലേ 15.
അല്ലേ? അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഇങ്ങനെ എഴുതുക. ചിലപ്പം ഇത് കാണാനായിരിക്കും ചോദ്യം, ചിലപ്പോൾ ഇത് കണ്ടുപിടിക്കാനായിരിക്കും ചോദ്യം, ചിലപ്പോൾ ശിഷ്ടം കാണാനായിരിക്കും ചോദ്യം. തന്നിരിക്കുന്ന വിലകൾ ഹരിക്കുന്ന ഫോർമാറ്റിലേക്ക് എഴുതിയിട്ട് അങ്ങ് ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമായി. ഓക്കെ, ഇനി ഇവയ്ക്കൊക്കെ ഒരു പേരുണ്ടല്ലോ, അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാം ഞാൻ. ഓക്കെ, ഈ രണ്ടിനെ നമ്മൾ ഹരണഫലം അല്ലെങ്കിൽ കോഷ്യൻ്റ് എന്ന് പറയും, ആണോ? ഹരണഫലം അല്ലെങ്കിൽ കോഷ്യൻ്റ്. ഓക്കെ, ഒന്നിനെ നമ്മൾ ശിഷ്ടം അല്ലെങ്കിൽ എന്തെന്ന് പറയും? റിമൈൻഡർ എന്ന് പറയും. ഓക്കെ, ഈ 5നെ പറയുന്ന 15നെ പറയുന്ന പേരെന്താ മക്കളെ? 15ൻ്റെ പേരാണ് ഹാര്യം അല്ലെങ്കിൽ ഡിവിഡൻ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. 7നെ പറയുന്ന പേരാണ് ഹാരകം. ഹാരകം. അപ്പോൾ ഈ അകത്തെ 15 പറഞ്ഞാൽ എന്താ? ഹാര്യം ആണ്. പുറത്തെ 7ൻ്റെ പേരെന്താ? ഹാരകമാണ്. ഇംഗ്ലീഷിൽ പുറത്തെ 7നെ ഡിവൈസർ എന്നും അകത്തെ 15നെ ഡിവിഡൻഡ് എന്നും പറയും. അപ്പോൾ ഇതിനെ കണക്ട് ചെയ്ത് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഇക്വേഷൻ എന്താ? ഇത് ഇൻറ്റു ഇതല്ലേ, അതായത് കോഷ്യൻ്റ് ഇൻറ്റു ഡിവൈസർ, കണ്ടോ, plus remainder equal to dividend. ഇതാണ് അവിടെ ഫോം ആകുന്ന ഇക്വേഷൻ. ഇതിങ്ങനെ ഇക്വേഷനായിട്ടൊന്നും പഠിക്കാൻ നിൽക്കണ്ട നിങ്ങൾ, ഞാൻ വെറുതെ അങ്ങ് എഴുതിയെന്നേ ഉള്ളൂ. സൈഡിലത്തെ രണ്ടെണ്ണം ഗുണിച്ച് താഴത്തേത് കൂട്ടുന്നതാണ് അകത്തേത് എന്നൊന്ന് ഓർത്താൽ മതി. അത് ഒഫീഷ്യലി പറയുമ്പോൾ quotient into divisor plus remainder equal to dividend എന്ന് പറയാം എന്നേ ഉള്ളൂ. മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ അകത്തെ സംഖ്യ ഹാര്യമെന്നും പുറത്തെ, അതായത് എന്തിനെ ഹരിക്കുന്നു അത് ഹാര്യം, എന്തുകൊണ്ട് ഹരിക്കുന്നു അത് ഹാരകം. ഓക്കെ, മുകളിൽ കിടക്കുന്നത് ഹരണഫലം, താഴെ കിടക്കുന്നത് ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ. ക്ലിയർ ആണല്ലോ? Quotient into divisor plus remainder ആണ് ഡിവിഡൻഡ്. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 11,000. മക്കളെ, 11,000 എന്ന് പറഞ്ഞാൽ 11 ഇൻറ്റു 1000 എന്നർത്ഥം ആണോ? എത്രയാ അത്? 11,000 ആണോ? 1100. 1100 എന്ന് പറഞ്ഞാൽ 11 ഇൻറ്റു 100 എന്നർത്ഥം. എത്രയാ അത്? 1100. 11 ഒറ്റ എന്ന് പറഞ്ഞാൽ 11 ഇൻറ്റു 1 എന്ന അർത്ഥം. എത്രയാ അത്? 11. ഇതെല്ലാം സംഖ്യാരൂപത്തിൽ എഴുതിയാൽ എങ്ങനെ വരും എന്നറിയാൻ ഇതെല്ലാം കൂടെ അങ്ങ് കൂട്ടിയാൽ മതി. 1 1 1 2 1 12 111 എന്ന് വരും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. 12 111 എന്ന് വരും. അപ്പം ഇത് മറ്റൊരു മോഡൽ ചോദ്യമാണ്. കണ്ടോ, സംഭവം സിമ്പിളാണേ, പക്ഷേ ഇത് നേരത്തെ ചെയ്ത് പരിചയമുള്ള ഒരാൾക്ക് വേഗത്തിൽ അങ്ങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് എന്ത് ചെയ്യണം എന്ന് നമുക്ക് സംശയം വരും. അടുത്ത ചോദ്യം, തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം 132 എങ്കിൽ സംഖ്യകളേവ? മക്കളെ ശ്രദ്ധിച്ചോണേ, ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ ഒരു ടെക്നിക്കുണ്ട്, മറന്നു പോകരുത് കേട്ടോ. തുടർച്ചയായ രണ്ടിരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് സംഖ്യകൾ കാണാൻ ചോദിക്കാം, അതിലെ ചെറിയ സംഖ്യയോ വലിയ സംഖ്യയോ കണ്ടുപിടിക്കാൻ ചോദിക്കാം, അവർക്ക് ഇഷ്ടമുള്ള പോലെ ചോദിക്കാം.
അപ്പോൾ തുടർച്ചയായ രണ്ട് സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് ആ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വേറൊന്നും ചെയ്യണ്ട മക്കളെ. വ്യത്യാസം തന്നിട്ടുണ്ടല്ലോ, ആ വ്യത്യാസത്തെ നിങ്ങൾ 4 കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യുക. ഓക്കെ അല്ലേ? വ്യത്യാസത്തെ എപ്പോഴും ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 4 കൊണ്ട്. അപ്പോൾ എത്ര കിട്ടും നോക്കുക. 13-ൽ 4 എത്ര തവണ? 3 തവണ. 12-ൽ 4 എത്ര തവണ? 3 തവണ. 33 കിട്ടും. ആണോ? യെസ്. ഈ 33നോട് ചേർന്ന് കിടക്കുന്ന രണ്ട് ഇരട്ട സംഖ്യകളായിരിക്കും ഉത്തരങ്ങൾ. അതായത് 32ഉം 34ഉം, 32ഉം 34ഉം. So answer option D. ഇതാണ് ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാനുള്ള ഷോർട്ട് കട്ട്. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, സാറേ ഇതൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് ഓർത്തിരിക്കണേ, അല്ലെ എക്സാമിന് ഞങ്ങളിത് എങ്ങനെ ഓർക്കും? മക്കളെ, നമ്മൾ ഈ ചോദ്യം അങ്ങ് പഠിക്കുക ചെയ്യണേ. ഇത്തരം ചോദ്യങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അത് നമ്മൾ പലതവണ റിവിഷൻ ചെയ്ത് കഴിയുമ്പോൾ ഈ ചോദ്യം മൈൻഡിൽ കാണും. എക്സാമിന് പോയിരിക്കുന്ന സമയത്ത് ഈ ചോദ്യം കാണുമ്പോൾ ആ ഇത് NUMBERS നമ്മൾ പഠിച്ചതാണല്ലോ, ഇതിന് ട്രിക്ക് സാറ് പറഞ്ഞു തന്നായിരുന്നല്ലോ എന്നോർത്ത് നമുക്ക് വേഗം ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ നിയമം ഇരട്ട സംഖ്യകൾക്കും ഒറ്റ സംഖ്യകൾക്കും ബാധകമാണ്. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെയെന്നോ ഒറ്റ സംഖ്യകളുടെയെന്നോ പറഞ്ഞു വരാം. വർഗ്ഗങ്ങളുടെ വ്യത്യാസം തരും. എന്നിട്ട് ആ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ എപ്പോഴും വ്യത്യാസത്തെ ബൈ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ കിട്ടുന്ന സംഖ്യകളോട് ചേർന്ന് കിടക്കുന്ന ഇരട്ട സംഖ്യകളായിരിക്കും ഉത്തരം. ടെക്നിക്ക് മനസ്സിലായല്ലോ? ക്ലിയറാണ്. വ്യത്യാസം ബൈ 4, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. അതൊരൊറ്റ സംഖ്യയായിട്ടേ കിട്ടത്തുള്ളൂ. അതിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് ഇരട്ട സംഖ്യകളായിരിക്കും ഈ സംഖ്യകൾ. ഓക്കെ, മറക്കരുത്, ശ്രദ്ധിച്ച് ചെയ്തോണം. ഈ നിയമം എവിടെയും ബാധകമാണ്. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളെന്ന് പറഞ്ഞാലും തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളെന്ന് പറഞ്ഞാലും വ്യത്യാസത്തെ ബൈ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ചെയ്യാം. ഇതുപോലെ ചെയ്യാം. ഓക്കെ, അടുത്തത് കണ്ടോ, ഇതും നല്ല ചോദ്യമാണ്. 43 062 അല്ലേ, ഈക്വൽ ടു ക്വസ്റ്റ്യൻ മാർക്കും തന്നിട്ടുണ്ട്. കാരണം എന്നിട്ട് ഓപ്ഷൻസ് എല്ലാം ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ തന്നേക്കുക. മക്കളെ, എന്താ സംഭവം എന്നറിയാമോ? നമുക്കൊരു സംഖ്യേനെ അതിൻ്റെ സ്ഥാനവിലകൾ കൂട്ടി റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. അതായത് എക്സാമ്പിൾ ഈ സംഖ്യ തന്നെ എടുക്കാം, 43 062. ഇതിൽ 4-ൻ്റെ സ്ഥാനവില എത്രയാണ്? നിങ്ങൾ പറയും 4-ൻ്റെ സ്ഥാനവില കാണാൻ 4-ന് ശേഷം 0 ഇട്ട് പറഞ്ഞാൽ മതി. എത്രയാ അത്? 1 2 3 4, 40,000. 3-ൻ്റെ സ്ഥാനവില എത്രയാ? 3000 ആണോ? ആണ്. ഈ പൂജ്യത്തിൻ്റെ സ്ഥാനവില എന്ന് പറഞ്ഞാൽ അത് 0 തന്നെയാണ് അല്ലേ? ഓക്കെ. 6-ൻ്റെ സ്ഥാനവില, 6-ൻ്റെ സ്ഥാനവില 60ആണ്. 2-ൻ്റെ സ്ഥാനവില അത് 2ആണ്. കണ്ടോ, ഞാൻ ഓരോ സംഖ്യയുടെ സ്ഥാനവിലകൾ എഴുതി. ഇനി ഈ സ്ഥാനവിലകൾ അങ്ങ് കൂട്ടി നോക്കിയാൽ നമുക്ക് ആ സംഖ്യ കിട്ടും. എപ്പോഴും ഒരു സംഖ്യയുടെ സ്ഥാനവിലകൾ തമ്മിൽ കൂട്ടിയാൽ ആ സംഖ്യ കിട്ടും.
ഇനി ഞാൻ ഇതിനെ കുറച്ചുകൂടി ഒന്ന് സ്റ്റാൻഡേർഡാക്കി ചെയ്തു. ഇതിന് കുറച്ച് സ്റ്റാൻഡേർഡ് കുറവാണെന്ന് അവർ പറയണേ. അപ്പോൾ ഇതിനെ കുറച്ച് സ്റ്റാൻഡേർഡാക്കി എഴുതുമ്പം 4 ഇൻറ്റു ഇതിനെ എങ്ങനെ എഴുതാം? 4 ഇൻറ്റു 4 ഇൻറ്റു 10 raised to 4 എന്ന് എഴുതാം. പ്ലസ് ഇതിനെ എങ്ങനെ എഴുതാം? 3 ഇൻറ്റു 10 raised to 3 എന്ന് എഴുതാം. പ്ലസ് ഇത് 0 തന്നെയാണ്. പ്ലസ് ഇതിനെ 6 ഇൻറ്റു 10 raised to 1 എന്ന് എഴുതാം. പ്ലസ് ഇതിനെ 2 ഇൻറ്റു 10 raised to 0 എന്ന് എഴുതാം. 10 raised to 0 എന്ന് പറഞ്ഞാൽ 1 എന്നർത്ഥം കണ്ടോ. അപ്പം 43,062 എന്ന സംഖ്യേനെ എനിക്കിങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് ശരിയാവുന്ന ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഓർക്കുക, ഏതൊരു സംഖ്യേനെയും അതിൻ്റെ സ്ഥാനവിലകൾ കൂട്ടി നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളിൽ സ്ഥാനവിലകൾ കൂട്ടി റെപ്രസെൻറ്റ് ചെയ്യുക എന്നതാണ് അവരുദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ ചോദ്യം ചെയ്യേണ്ടത്. ഞാൻ വേറൊരു എക്സാമ്പിളും കൂടെ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, യെസ്, വേറൊരു എക്സാമ്പിളും കൂടെ ചെയ്ത് കാണിക്കാം. നമുക്ക് ഒരു സംഖ്യ എഴുതാം. 25 38 4. കണ്ടോ? ഇതിനിങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യണമെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ എത്രയാണ് മക്കളെ? 20,000 ആണോ? ഇതെത്രയാണ് മക്കളെ? 5000. കണ്ടോ? ഇതെത്രയാണ് മക്കളെ? 300. ഇതെത്രയാ? 80. സ്ഥാനവില ഞാൻ എഴുതുന്നത് ഇത് 4. ഇതെല്ലാം കൂട്ടുന്നതായിരിക്കും ഈ സംഖ്യ എന്ന് പറയുന്നത്. ഇനി ഇതിനെ ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കി എഴുതിക്ക്. 2 ഇൻറ്റു 10 raised to 4, 5 into അല്ലേ 10 raised to 3 plus 3 into 10 raised to 2 plus 8 into 10 raised to 1 plus 4 into 10 raised to 0. കണ്ടോ? ഇതാണ് ഈ സംഖ്യ റെപ്രസെൻറ്റ് ചെയ്യുന്ന രീതി. ഇങ്ങനെ റെപ്രസെൻറ്റ് ചെയ്തേക്കുന്നതാണ് കണ്ടേക്കുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു സംഖ്യേനെ നമുക്കതിൻ്റെ സ്ഥാനവിലകൾ കൂട്ടി റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് നമ്മൾ മുന്നേ ചെയ്തേക്കൂട്ടൊരു ചോദ്യം 17,000. 17,000 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതാണ് 17,000. 700 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 700 ആണ്. 17 ഒറ്റ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 17 ആണ്. ശരിയല്ലേ? ഇതെല്ലാം കൂടെ കൂട്ടുമ്പം 7 1 7 7 1 കിട്ടും. സോ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ആൻസർ മാർക്ക് ചെയ്തേക്കുന്ന ഓപ്ഷൻ എ തെറ്റാണ്, ഓപ്ഷൻ സി ആണ് കറക്റ്റ്. 17,717 എന്നാണ് കേട്ടോ. അപ്പോൾ 17,000 എന്ന് വെച്ചാൽ 17,000, 700 700, 17 ഒറ്റ 17 കൂട്ടുമ്പോൾ 7 1 7 7 1 17,717 എന്നാണ് വരുന്നത്. മറക്കണ്ട. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സംഖ്യാരേഖയിൽ -5 മുതൽ 6 വരെയുള്ള അകലം. മക്കളെ, സംഖ്യാരേഖയിൽ ഏതെങ്കിലും രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം ചോദിച്ചാൽ എപ്പോഴും വലിയ സംഖ്യ മൈനസ് ചെറിയ സംഖ്യ ചെയ്താൽ മതി. വലിയ സംഖ്യ മൈനസ് ചെറിയ സംഖ്യ, ഇതൊന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. സംഖ്യാരേഖയിലെ ഏതെങ്കിലും രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം കാണാൻ ചോദിച്ചാൽ എപ്പോഴും വലിയ സംഖ്യ മൈനസ് ചെറിയ സംഖ്യ ചെയ്താൽ മതി. ഇതിലെ -5 ആണോ 6ആണോ വലുത്? ഇതിലെ വലിയ സംഖ്യ 6. ഓക്കെ, മൈനസ്, ഇനി ചെറിയ സംഖ്യ -5. കണ്ടോ? അപ്പോൾ 6 + 5 എന്ന് വരും. ആൻസർ 11 കിട്ടും. എപ്പോഴും ഓർക്കുക കേട്ടോ. അതായത് സംഖ്യാരേഖയിലെ ഏതെങ്കിലും രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അകലം ചോദിക്കുമ്പോൾ എപ്പോഴും വലുതേതാണോ അതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. ഇതാണ് യൂസ് ചെയ്യേണ്ട ടെക്നിക്ക്. ശരി, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, ഇഷ്ടപ്പെട്ടു, പഠിക്കാൻ പറ്റി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ വാക്കുകളിൽ കൂടെ അറിയിക്കണം എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ മക്കളെ, thank you.